ഒരു ഇരുപത്താറ് വർഷമായിട്ട് ഞാൻ പാർട്ടി മെമ്പർഷിപ്പ് ഉള്ള ആളായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു വർഷമായിട്ട് ഇപ്പോൾ പുതിയ ഈ വർഷത്തിൽ ഞാൻ പാർട്ടി മെമ്പർ സ്ഥാനം പുതുക്കാതെ മാറി നിൽക്കുകയായിരുന്നു. പിന്നെ മൂന്ന് മാസമായിട്ട് ഞാൻ പാർട്ടിയുടെ പരിപാടികൾക്കൊന്നും നമ്മൾ പങ്കെടുക്കാതിരിക്കുകയായിരുന്നു.
നമ്മളിതുവരെ അദ്ദേഹത്തോട് ക്ഷണിക്കാനോ അല്ലെങ്കിൽ അദ്ദേഹം നമ്മളോട് സമീപിച്ചിട്ടില്ല. തീർച്ചയായിട്ടും വരാൻ, അത് അദ്ദേഹം വരാൻ തയ്യാറാണെങ്കിൽ ബി ജെ പി അത് പാർട്ടിയുമായിട്ട് ആലോചിച്ചിട്ട് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യും.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ സി പി എമ്മിൽ ചില സ്ഫോടനങ്ങളും പൊട്ടിത്തെറികളൊക്കെ ഉണ്ടാവുമെന്ന് യു ഡി എഫിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ, മുസ്ലിം ലീഗിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരുന്നു. കാരാടൻ റംല രാജിവെച്ച് പാർട്ടിയിൽ നിന്ന് രാജിവെച്ചപ്പോൾ അത് അതിന്റെ തുടക്കമാണെന്ന് പറഞ്ഞു. പക്ഷെ അവർ സ്വതന്ത്ര നിലപാടുമായി മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞു. പിന്നീട് മുസ്ലിം ലീഗിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് ഉമ്മർ അറയ്ക്കൽ പേര് പറഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞിരുന്നു, അനിൽ പുലിപ്ര, സി പി എമ്മിന്റെ മെമ്പറായ അനിൽ പുലിപ്ര പാർട്ടിയിൽ നിന്നും രാജിവെക്കുമെന്ന്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ യു ഡി എഫ് പ്രവർത്തകരൊക്കെ അത് ആഘോഷിക്കുകയാണ്. അപ്പൊ നമ്മോടൊപ്പം അനിൽ പുലിപ്രയുണ്ട്, സി പി എമ്മിന്റെ ഒരു മെമ്പറാണ്. ഒരു പതിറ്റാണ്ടുകളായി അദ്ദേഹം സി പി എമ്മിന്റെ പാർട്ടി മെമ്പറായിരുന്നു. പിന്നീട് ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തോളമായി അദ്ദേഹം പാർട്ടി മെമ്പർഷിപ്പ് പുതുക്കിയിട്ടില്ല. ഇപ്പൊ ഈ സി പി എമ്മിൽ നിന്നും രാജിവെക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ച കാരണങ്ങൾ എന്താണ്? അങ്ങനെ ഒരു സാഹചര്യം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ അടുപ്പിച്ച് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്ന് വിശദീകരിക്കാം.
അല്ല, ഞാൻ ഒരു ഇരുപത്താറ് വർഷമായിട്ട് ഞാൻ പാർട്ടി മെമ്പർഷിപ്പ് ഉള്ള ആളായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു വർഷമായിട്ട് ഇപ്പോൾ പുതിയ ഈ വർഷത്തിൽ ഞാൻ പാർട്ടി മെമ്പർ സ്ഥാനം പുതുക്കാതെ മാറി നിൽക്കുകയായിരുന്നു. പിന്നെ മൂന്ന് മാസമായിട്ട് ഞാൻ പാർട്ടിയുടെ പരിപാടികൾക്കൊന്നും നമ്മൾ പങ്കെടുക്കാതിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു പ്ലാനിങ് ആയിട്ടുള്ള ഒരു കാര്യങ്ങൾ തന്നെയായിരുന്നു. അല്ലാതെ ഇപ്പം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നമ്മൾ പാർട്ടി മാറുന്ന ഒരു കാര്യങ്ങളല്ല ചെയ്ത്. നേരത്തെ തൊട്ട് തന്നെ നമ്മളെന്നു വെച്ചാൽ ചില കാര്യങ്ങൾക്ക് നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ വന്നപ്പം ബഡ് സ്കൂളിന് പോലുള്ള ആ പ്രവർത്തനങ്ങൾക്ക് നമുക്ക് ഇടപെടലിലെ പ്രശ്നങ്ങളായി വന്നപ്പോഴാണ് നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാര്യത്തിലേക്ക് തീരുമാനമായത്.
അല്ല, അത് നിങ്ങൾ രാജിക്കത്തില് നിങ്ങൾ എഴുതിയേക്കുന്ന കാര്യങ്ങൾ പാർട്ടി നിലപാടുമായി യോജിച്ചു പോകാനാവാത്ത കുറേ കാര്യങ്ങളുണ്ടെന്ന് പറയുന്നു. ബഡ് സ്കൂളിന്റെ വിഷയം പ്രധാനമായിട്ട് എടുത്തു പറയുന്നു. കാരണം ബഡ് സ്കൂൾ മുടക്കുന്നതിന്, സ്ഥലം സൗജന്യമായി കിട്ടുന്നതിൽ മുടക്കുന്നതിന് വരെ പാർട്ടിയിലെ ചില ആളുകൾ ശ്രമിച്ചു എന്ന ആരോപണമൊക്കെ ആ നിങ്ങളുടെ പാർട്ടിക്ക് കൊടുത്ത കത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ പാർട്ടിയോട് പാർട്ടി താങ്കളെ പൂർണ്ണമായിട്ടും തഴഞ്ഞു എന്ന ഒരു ആത്മവേദനയാണോ, ആത്മ വിഷമമാണോ നിങ്ങളെ കൊണ്ട് രാജിയിലേക്ക് പാർട്ടിയിൽ നിന്ന് എത്തിച്ചത്?
അല്ല, അതൊക്കെ നിങ്ങൾ അന്ന് തന്നെ നേരത്തെ തന്നെ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണുള്ളത്. അപ്പൊ അതിനെക്കുറിച്ചൊന്നും നമ്മളിപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മളൊന്നും പറയുന്നില്ല. നമ്മൾ സി പി എമ്മിന്റെ സി പി എമ്മിന്ന് പൂർണ്ണമായും നമ്മൾ വിട്ടു നിൽക്കുന്നു എന്നൊരു കാര്യം മാത്രമേ ഇപ്പോൾ പറയുന്നുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് അപ്പോൾ പ്രതികരിക്കാമല്ലോ.
അല്ല, സി പി എം നേതൃത്വ കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളിപ്പോ രാജിവെക്കുന്നു, അപ്പൊ ഇനി ഏത് ഏതെങ്കിലും ഒരു പാർട്ടിയിലേക്ക് നിങ്ങൾ ചേക്കേറുന്നുണ്ടോ? അങ്ങനെ ഒരു പാർട്ടി നിങ്ങളുടെ മുമ്പിൽ ഉണ്ടോ? ഏതെങ്കിലും പാർട്ടി സമീപിച്ചിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ തീരുമാനമായിട്ടില്ല. ഒരു പാർട്ടിയായിട്ടൊന്നും അങ്ങനെ നമ്മൾ കാര്യങ്ങളൊന്നും സംസാരിച്ചിട്ടില്ല. അതതിൻ്റെ ഉചിതമായ സമയത്ത് അതിൻ്റെ ഒരു തീരുമാനം ഉണ്ടാവും.
യു ഡി എഫിൽ കോൺഗ്രസിലേക്ക് അല്ലെങ്കിൽ ഒരു പ്രധാന ഘടകകക്ഷിയിലേക്ക് പോകുമെന്ന തരത്തില് ഇന്ന് രാവിലെ ഒരു പ്രമുഖ യു ഡി എഫ് നേതാവ് എന്നോട് പറയുകയുണ്ടായി. അപ്പോൾ നിങ്ങൾ അങ്ങനെ പോകുന്ന കോൺഗ്രസിലേക്ക് അല്ലെങ്കിൽ ഒരു പ്രമുഖ യു ഡി എഫ് കക്ഷിയിലേക്ക് പോകുന്നു എന്നത് അത് അത് ശരിക്കും ഊഹമാണെന്ന് പറഞ്ഞു വെക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല, അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. അതിനെക്കുറിച്ചുള്ള തീരുമാനങ്ങളൊന്നും ആയിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു, നമ്മൾ പാർട്ടിയിൽ നിന്ന് സി പി എം പാർട്ടിയിൽ നിന്ന് നമ്മൾ പൂർണ്ണമായിട്ട് നമ്മൾ ഒഴിവാകുന്നു. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആലോചിച്ച് അതിൻ്റെ കാര്യങ്ങൾ തീരുമാനം ഉണ്ടാവും.
പഞ്ചായത്ത് മെമ്പർ സ്ഥാനം ഇപ്പോഴും തുടരും.
ആ പഞ്ചായത്ത് മെമ്പർ സ്ഥാനം എപ്പോഴും തുടരും. ഇനിയിപ്പോൾ ദിവസങ്ങൾ മാത്രമല്ലല്ലോ.
അതെ അതെ.
അപ്പോൾ ജനങ്ങൾക്ക് പല കാര്യങ്ങൾക്കും ചെയ്തു കൊടുക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ കുറേ റോഡുകൾക്കുള്ള കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാനുണ്ട്. അപ്പോൾ അത് അതിൻ്റെ സമയം വരെ നമ്മൾ പൂർത്തീകരിക്കാൻ ആണ് ആഗ്രഹം.
സി പി എമ്മിൽ നിന്നുണ്ടായ അവഗണന അല്ലെങ്കിൽ താങ്കളെ ഒരു ഒരു രാജിവെക്കുമ്പോൾ ജനങ്ങൾക്ക് മുന്നിൽ പറയാനൊരു കാരണമുണ്ടോ? വേദനിപ്പിച്ച എന്തെങ്കിലും ഒരു കാര്യം ഘടകം ഉണ്ടാവുള്ളൂ. അങ്ങനെയല്ലാതെ ഒരു ഒരു പാർട്ടി വർഷങ്ങൾ പാർട്ടി മെമ്പറായിരുന്ന ഒരാള് സി പി എമ്മിന്റെ ദേശാഭിമാനിയുടെ അവിടുത്തെ ഏജന്റ് കൂടിയാണ്. അങ്ങനെ ഒരാൾ രാജിവെച്ചൊഴിയുകയാണെങ്കിൽ അതിന് താങ്കളെ വിഷമിപ്പിച്ച എന്തെങ്കിലും ഒരു കാരണം എടുത്തു പറയാനോ ബഡ് സ്കൂൾ അല്ലാതെ വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
അല്ല, ഞാനിപ്പോൾ വ്യക്തിപരമായിട്ടോ ഒരു രാഷ്ട്രീയപരമായോ അടച്ച് ഉള്ളൊരു സംസാരം ഞാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. അപ്പം അത് അങ്ങനെ ഒരു സാഹചര്യം നമ്മൾ വരുവാണെങ്കിൽ നമ്മളപ്പോൾ അപ്പം നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ അന്നേരം നമ്മൾ പ്രതികരിക്കും. അപ്പം ഞാൻ അതിനായിട്ടൊന്നും ഉതകുന്നില്ല. അപ്പം ഞാൻ ഇതേപോലെ പാർട്ടിയിൽ നിന്ന് പൂർണ്ണമായി ഒഴിവായി നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
രാജിക്കത്ത് നൽകിയതിനു ശേഷം പാർട്ടി നേതൃത്വം താങ്കളുമായി ബന്ധപ്പെട്ടിരുന്നു?
ഇല്ലില്ല, അത് നേരത്തെ നമ്മൾ പറഞ്ഞല്ലേ. അപ്പൊ അതൊക്കെ നമുക്ക് പിന്നെ കാര്യങ്ങൾ പിന്നെ നമുക്ക് സംസാരിക്കാം.
അല്ല, എന്നാലും ജനങ്ങൾക്ക്, കാരണം പരിയാപുരം താങ്കളുടെ വാർഡിലെ ഒരുപാട്, താങ്കൾ തന്നെ നേരത്തെ പറഞ്ഞു എട്ട് കോടിയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. എൽ ഡി എഫ് വാർഡുകളോട് അവഗണന എന്ന് സി പി എം നേതൃത്വം ആരോപിക്കുമ്പോൾ തന്നെ താങ്കൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് നേരത്തെ എട്ട് കോടിയുടെ വികസനം ഈ വാർഡിൽ കൊണ്ടുവന്നിട്ടുണ്ട്, പ്രധാനമാണ് മൂന്നേകാൽ കോടിയോളം രൂപ വരുന്ന ബഡ് സ്കൂള്, മറ്റേ റോഡ്, പല കാര്യങ്ങളും. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തതിന് താങ്കളെ താങ്കൾക്കൊരു പ്രശംസയോ ഒരു അഭിനന്ദനമോ പോലും പാർട്ടിയിൽ നിന്നും കിട്ടിയില്ല എന്ന് താങ്കൾ തന്നെ ഒരിക്കൽ സൂചിപ്പിച്ചു. അതൊക്കെ ഒരു വേദനിപ്പിക്കുന്ന ഒരു സംഭവമല്ലെന്ന് താങ്കൾക്ക് പറയാൻ സാധിക്കുമോ?
അതൊക്കെ ജനങ്ങള് പറയട്ടെ. അപ്പൊ നമ്മളതിനകത്തൊന്നും പറയാൻ ആളല്ല. അതൊക്കെ ജനങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണല്ലോ. അവിടെ എന്തൊക്കെ പുരോഗമനം കൊണ്ടുവന്നു, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തത് എന്നുള്ളതൊക്കെ ജനങ്ങൾക്കൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇതിനെക്കുറിച്ചൊന്നും ഞാൻ ഇനി അത് പ്രതി പ്രതികരിക്കുന്നില്ല. പ്രതികരി പ്രതികരിക്കേണ്ട ആവശ്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ പ്രതികരിക്കുകയും ചെയ്യും.
പാർട്ടിയോടുള്ള വർഷങ്ങളായിട്ടുള്ള ബന്ധം പൂർണ്ണമായിട്ടും ഒഴിവാക്കി ഇനി ഏത് മറ്റൊരു കക്ഷിയിലേക്ക് മനസ്സുകൊണ്ട് ഒരു താങ്കളുടെ മനസ്സിലൊരു രാഷ്ട്രീയ കക്ഷി ഉണ്ടാകും, അതിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പ് എടുത്തു കഴിഞ്ഞോ?
ഇല്ല, അങ്ങനൊന്നും എടുത്തു കഴിഞ്ഞിട്ടൊന്നുമില്ല. ഇപ്പോൾ പാർട്ടി പരമായിട്ടുള്ള കാര്യങ്ങൾ വിട്ടു, ബാക്കിയുള്ള കാര്യം നമ്മളൊന്ന് ആലോചിച്ച് കാര്യങ്ങൾ തീരുമാനിക്കും.
തീരുമാനിക്കുക.
ഏതായാലും അനിൽ പുലിപ്ര അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ നിന്നും രാജിവെക്കാനുണ്ടായ സാഹചര്യങ്ങളൊക്കെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ബഡ് സ്കൂളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പാർട്ടിയുടെ ചില നിലപാടുകൾ, അദ്ദേഹത്തിന് വിഷമമുണ്ടാക്കിയ കാര്യങ്ങൾ, പല കാര്യങ്ങളും ജനങ്ങൾക്കറിയാമെന്നാണ് അദ്ദേഹം പറയുന്നത്. ബി ജെ പിയുടെ ജില്ലാ മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറിയും അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് അംഗവുമായ വി രതീഷ് നമ്മോടൊപ്പമുണ്ട്. രതീഷ്, ഇപ്പോൾ സി പി എമ്മിൽ ആദ്യഘട്ടത്തിൽ ഒരു വാർഡ് മെമ്പർ, ഒരു പഞ്ചായത്ത് അംഗം സി പി എം പാർട്ടിയിൽ നിന്ന് രാജിവെച്ചു. ഇപ്പൊ രണ്ടാമത് നേരത്തെ യു ഡി എഫുകാരൊക്കെ പറഞ്ഞതുപോലെ മറ്റൊരു പൊട്ടിത്തെറി, അനിൽ പുലിപ്ര രാജിവെച്ചിരിക്കുന്നു പാർട്ടിയിൽ നിന്നും. അപ്പോ അദ്ദേഹം നിങ്ങളുടെയൊക്കെ സഹപ്രവർത്തകനാണ്. അദ്ദേഹത്തിനെ ഈ രാജിയിലേക്ക് നയിച്ച കാരണങ്ങൾ താങ്കളുടെ ഒരു ഇതുണ്ടാവുമല്ലോ, എന്ത് താങ്കളുടെ സഹപ്രവർത്തകർക്ക് എന്തായിരിക്കും അതിന് കാരണം ഉണ്ടായത്?
ഇപ്പോ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ പഞ്ചായത്തിൽ നിന്ന് ഇപ്പോ രണ്ടാമത്തെ മെമ്പറാണ് സി പി എം എന്ന് കൊഴിഞ്ഞു പോണത്. പിന്നെ അനിൽ പുലിപ്ര എന്ന് പറയുന്നത് അഞ്ചു വർഷക്കാലമായിട്ട് ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചാണ്. നല്ലൊരു പൊതുപ്രവർത്തകനാണ്, നമുക്കറിയാം. ധാരാളം വികസനങ്ങൾ ആ പതിനേഴാം വാർഡിലേക്ക് അദ്ദേഹം കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പിന്നെ പാർട്ടിൻ്റെ ഉള്ളിലെ ആഭ്യന്തര പ്രശ്നം അത് എനിക്കറിയില്ല. ഞാൻ കാരണം ഞങ്ങൾ തമ്മിൽ അത്തരത്തിലൊരു ഡിസ്കഷൻ ഉണ്ടായിട്ടില്ല. എന്താണ് അതിൻ്റെ ഉള്ളിലുണ്ടായ ആഭ്യന്തര തർക്കങ്ങൾ എന്താണെന്ന്, അതൊരു പാർട്ടീൻ്റെ ഉള്ളിലുണ്ടായതാണ്. അത് അദ്ദേഹം തന്നെ പറഞ്ഞു തോന്നുന്നു എനിക്ക്. ഞാൻ ഒരു രാവിലെ ഒരു വീഡിയോ കണ്ടിരുന്നു. അപ്പൊ അത്തരത്തില് അദ്ദേഹം ഒരു നല്ലൊരു പൊതുപ്രവർത്തകനാണെന്ന് എനിക്കറിയാം. അദ്ദേഹത്തെ പോലെ ഒരാള് ഈ പഞ്ചായത്തിലെ അല്ലെങ്കിൽ ഇങ്ങനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിലൊക്കെ ഒരു ഉണ്ടാവേണ്ട ഒരാളിനെയാണ്.
ഇദ്ദേഹത്തിനെ ഇപ്പോ പാർട്ടിയിൽ നിന്ന് സി പി എമ്മിൽ നിന്ന് രാജിവെച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് ബി ജെ പി അദ്ദേഹത്തിനെ ഒരു എന്താ പറയുക ബി ജെ പിയിലേക്ക് ക്ഷണിച്ചാൽ അദ്ദേഹം ഒരുപക്ഷെ ആ ക്ഷണം സ്വീകരിച്ചു വന്നാൽ നിങ്ങൾ സ്വീകരിക്കുമോ?
ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് സംസ്ഥാന സർക്കാരിന്റെ ഈ ഭരണ തകർച്ച കാരണം കേരളത്തിൽ മൊത്തം അതേമാതിരി മെമ്പർമാരെ നല്ല നിരവധി രാഷ്ട്രീയക്കാർ ബി ജെ പിയിലേക്കും അല്ലെങ്കിൽ പല പാർട്ടിയിലേക്കും ചേക്കേറുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ ഇതുവരെ അദ്ദേഹത്തോട് ക്ഷണിക്കാനോ അല്ലെങ്കിൽ അദ്ദേഹം നമ്മളോട് സമീപിച്ചിട്ടില്ല. തീർച്ചയായിട്ടും വരാൻ, അത് അദ്ദേഹം വരാൻ തയ്യാറാണെങ്കിൽ ബി ജെ പി അത് പാർട്ടിയുമായിട്ട് ആലോചിച്ചിട്ട് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യും.
ഈ അനിൽ പുലിപ്ര ചെയ്ത അദ്ദേഹത്തിന്റെ വാർഡിൽ ചെയ്തൊരു കാര്യം ഒരു എം എൽ എക്ക് ചെയ്യാൻ കഴിയുന്നത് പോലത്തെ അതിനേക്കാൾ അപ്പുറം ഒരു വാർഡിൽ ഒരു ഇത്തിരി ഉള്ള സ്ഥലത്ത് ചെയ്തു എന്നത് നമുക്ക് അത്ഭുതമായി തോന്നും. ഞാൻ നേരത്തെ അദ്ദേഹത്തിന്റെ ആ സംഭവങ്ങളൊക്കെ വാർത്ത നൽകിയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിനെ പോലെ ഒരാളെ, ഒരു ജനം സ്വീകരിച്ച ഒരു പൊതുപ്രവർത്തകനെ പാർട്ടിയോട് അടുപ്പിച്ച് നിർത്തുന്നതിന് പകരം അദ്ദേഹത്തിന് ചെറിയൊരു പ്രോത്സാഹനം പോലും നൽകാതെ പാർട്ടിയിൽ നിന്നും അകറ്റി പുറത്ത് ചാടിച്ചു എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും.
ഞാനേ അദ്ദേഹത്തെ പോലെ ഒരാള് പാർട്ടിയിൽ നിന്ന് പോകുന്നത് തടയിടണേ, ഏത് പാർട്ടിയും അത് ആഗ്രഹിക്കേണ്ടതായിരുന്നു. കാരണം അദ്ദേഹത്തെ പോലത്തെ ഒരു പൊതുപ്രവർത്തകൻ നേരത്തെ സൂചിപ്പിച്ചു. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ചെറിയ അസ്വാരസ്യങ്ങളുണ്ടെന്നുള്ള സൂചന കിട്ടിയിരുന്നു. ഒരു അഞ്ചാറ് മാസം മുന്നേ തന്നെ നമുക്ക് അതിനൊരു അറിഞ്ഞിരുന്നു. കാരണം എന്തൊക്കെ ഒരു വികസനം കൊടുന്നതിൽ ബഡ്സ് സ്കൂൾ പോലത്തെ, അതുപോലെ അവിടെ ജലാശയം വൃത്തിയാക്കുന്ന അങ്ങനെ കാര്യങ്ങളിലൊക്കെ ചെറിയ പാർട്ടിയുമായിട്ട് എന്തോ അഭിപ്രായ വ്യത്യാസങ്ങൾ കാര്യങ്ങളും ഉണ്ടായിരുന്നു ദീർഘകാലമായിട്ട്, കുറച്ച് ആറുമാസം മുന്നേ വരെ മുന്നേ ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ വേറെ എന്തെങ്കിലും ആഭ്യന്തര പ്രശ്നം അദ്ദേഹത്തെ അതിന് പുറത്താക്കാനുള്ള കാര്യങ്ങൾ എന്താണ് എന്നുള്ളത്, ബാക്കിയുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന് പുറത്താക്കല്ല, അദ്ദേഹം ഇറങ്ങിപ്പോന്നാണ് ഞാൻ അറിഞ്ഞത്. അല്ലാതെ പാർട്ടി പുറത്താക്കിയതല്ല, അദ്ദേഹത്തെ പിടിച്ചു നിർത്തിയില്ല പാർട്ടി. അതെന്താണ് കാര്യം എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല.
പാർട്ടിക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് ഇപ്പോ തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പ്, നാട്ടുവോട്ട്, സ്വന്തം നാട്ടില് സ്വന്തം നാട്ടുകാരനായ ആൾക്ക് വോട്ട് ചെയ്യാൻ കിട്ടുന്ന അവസരമാണ് നാട്ടുകാർക്ക് നാട്ടുവോട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തിക്കഴിഞ്ഞു. ഈ സമയത്ത് പാർട്ടിയോടൊപ്പം അനിൽ പുലിപ്രയെ പോയ ജനകീയനായ ഒരാളെ നിർത്തേണ്ടതിന് പകരം അദ്ദേഹത്തെ പോകണമെങ്കിൽ പോകട്ടെ എന്ന തരത്തിലുള്ള സമീപനം സി പി എം സ്വീകരിച്ചു എന്ന് തോന്നുന്നുണ്ടോ?
ഞാ- ഞാനതാണ് സൂചിപ്പിച്ചത്. അദ്ദേഹത്തെ അങ്ങനെ എന്താണ് ഉണ്ടായെന്നറിയില്ല. കാരണം അദ്ദേഹത്തിന്റെ ഏഹ് പിടിച്ചു നിർത്താനുള്ള ഒരു ശ്രമം സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇനി എന്ത് തർക്കത്തിലാണ് അദ്ദേഹത്തെ അവർ ഒഴിവാക്കുന്നതെന്ന് മനസ്സിലാണ്. കാരണം ഇദ്ദേഹത്തെ ഇദ്ദേഹമാണ് ആ പതിനേഴാം വാർഡിൽ ഇദ്ദേഹം സ്വതന്ത്രമായി മത്സരിച്ചിട്ടാണ് സി പി എമ്മിന് ഒരു സീറ്റ് നേടിക്കൊടുത്തത്. അദ്ദേഹത്തിന്റെ ഒരു കഴിവ് ആണ് അതിൽ പ്രധാനം. ശരിക്കും രാഷ്ട്രീയത്തെക്കാളുപരി അദ്ദേഹത്തിന്റെ ഏഹ് ജനകീയത അത് മാത്രമാണ്. അപ്പൊ ഇദ്ദേഹത്തെ ഒരാൾ പാർട്ടിയിൽ നിന്ന് പോണത് തീരാ നഷ്ടമാണ് എന്ന് യാതൊരു സംശയവുമില്ല.
ഏതായാലും അനിൽ പുലിപ്രയുടെ പാർട്ടിയിൽ നിന്നുള്ള രാജിയെക്കുറിച്ച് ബി ജെ പിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി പി രതീഷ് പറഞ്ഞത്, പാർട്ടിയിലേക്ക്, ബി ജെ പിയിലേക്ക് അദ്ദേഹം വരികയാണെങ്കിൽ നേതൃത്വവുമായി ആലോചിച്ച് ഉചിതമായ തീരുമാനമെടുക്കും, പാർട്ടിയിലേക്ക് അദ്ദേഹത്തെ വന്നാൽ പൂർണ്ണ മനസ്സോട് സ്വീകരിക്കുമെന്നാണ് അതിൽ നിന്നും നമുക്ക് മനസ്സിലാകേണ്ടത്. ഏതായാലും അനിൽ പുലിപ്രയുടെ രാജി ഇപ്പോൾ അങ്ങാടിപ്പുറത്ത് രാഷ്ട്രീയ മേഖലയിൽ സി പി എമ്മിലും യു ഡി എഫിലും ലീഗിലുമെല്ലാം ഇപ്പോൾ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ടാകും. അതുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഏതായാലും അനിൽ പുലിപ്രയുടെ ഈ സി പി എമ്മിൽ നിന്ന് രാജിവെച്ചൊഴിയല് ഒരുപക്ഷെ വലിയ ഒരു എന്താ പറയാ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിനെ അത് കാര്യമായി ബാധിക്കുമെന്ന് തന്നെയാണ് പൊതുജനങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇനി എന്ത് സംഭവിക്കുന്നുവെന്ന് നമുക്ക് നോക്കിക്കാണാം. കാര്യങ്ങളെല്ലാം ജനം തീരുമാനിക്കട്ടെ. ക്യാമറാമാൻ ഷാഹിദ് കക്കുത്തിനൊപ്പം ജബ്ബാർ വേണാട്, CHANNEL TEN, Perinthalmanna.
Thirty-five years of sparkling legacy. Popular Gold and Diamonds, Perinthalmanna.